തീരദേശത്തെ ജാതിമത ഭേദമന്യേ എല്ലാ മതസ്ഥരും ആഘോഷിക്കുന്ന ചേറ്റുവ ഫക്കീർ സാഹിബ് തങ്ങൾ അവർകളുടെ ജാറത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ചന്ദനക്കുടം നേർച്ചയുടെ കൊടികയറ്റം നടന്നു.
ചുള്ളിപ്പടി പടിഞ്ഞാറ് ഫൈസൽ ബിൻ ഖാലിദ്, ഹസൻ വലീഗത്ത് എന്നിവരുടെ വസതിയിൽ നിന്ന് വിവിധതരം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ 12 മണിക്ക് ജാറത്തിലെത്തി കൊടികയറ്റി. കൊടികയറ്റത്തിന് ഫൈസൽ, ഖാലിദ്, ഹസൻ എന്നിവരും ചന്ദനക്കുടം ആഘോഷ committee president P K Abgar, secretary Shafeer MA, VMA Abdul Salam എന്നിവർ ചേർന്ന് നേതൃത്വം നൽകി. തുടർന്ന് ജാറം പരിസരത്തൊരുക്കിയ സൗജന്യ ചക്കരക്കഞ്ഞി വിതരണവും നടന്നു. വൈകിട്ട് 5 മണിക്ക് ചേറ്റുവയിലെ പ്രമുഖ ക്ലബ്ബുകളുടെയും ഘോഷയാത്രയും തുടർന്ന് ചേറ്റുവ ചന്ദനക്കുടം ആഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ ഗജവീരന്മാരും വാദ്യമേളങ്ങളും ചേറ്റുവ GMUP സ്കൂളിന് സമീപം അണിനിരന്നു.